കുട്ടികൾക്ക് 6 മാസം മുതൽ 5 വയസ്സ് വരെ പനി മൂലം ശരീര താപനില കൂടിയാൽ അപസ്മാരം ഉണ്ടാവാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തീരെ ചെറിയ കുട്ടികൾക്ക് പനി വന്നാൽ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പനി മൂലമുള്ള അപസ്മാരത്തിന് ഫെബ്രൈൻ സീഷർ എന്നാണ് പറയുക. ഒരു തവണ ഇങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരു പ്രായം വരെ പനി വരുമ്പോഴെല്ലാം അപസ്മാരം വരാനുള്ള സാധ്യതയുണ്ടായിരിക്കും. പൊതുവെ പനി തുടങ്ങി 24 മണിക്കൂറിനുള്ളിൽ തന്നെ അപസ്മാരം കണ്ടുവരാറുണ്ട്. കുട്ടികളിൽ ചില കുത്തിവെപ്പ് എടുക്കുമ്പോഴുണ്ടാകുന്ന പനിയുടെ തുടർച്ചയായും അപസ്മാരം അനുഭവപ്പെടാം. 6 മാസം മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് പനി മൂലമുള്ള അപസ്മാരം കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് 1 വയസ്സിനും 1.5 വയസ്സിനും ഇടയിലാണ് സാധ്യത കൂടുതൽ. ശരീര താപനില 38 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാകുന്നത്, ബോധം നഷ്ടപ്പെടുന്നത്, കൈകാലുകൾ മുറുക്കിപ്പിടിക്കുകയോ അല്ലെങ്കിൽ വിറയൽ അനുഭവപ്പെടുകയോ ചെയ്യുന്നത്, അറിയാതെ മലമൂത്ര വിസർജനം ചെയ്യുന്നത്, ഛർദിയുണ്ടാകുന്നത്, കണ്ണുകൾ ഉരുണ്ടും പിറകോട്ട് പോകുന്നത്, ഇതെല്ലാം രോഗലക്ഷണങ്ങളാണ്. ഫെബ്രൈൻ സീഷർ രണ്ട് തരത്തിൽ കാണപ്പെടാറുണ്ട്. ഒന്ന് സിമ്പിൾ ഫെബ്രൈൻ സീഷറാണ്. കുറച്ച് നിമിഷങ്ങൾ മുതൽ 15 മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന അപസ്മാരമാകാം ഇതിന് സംഭവിക്കുക. 24 മണിക്കൂറിൽ ഒരു തവണ മാത്രമേ ഇത് വരാൻ സാധ്യതയുള്ളൂ. ആ സമയത്ത് ശരീരം മുഴുവൻ അപസ്മാരം അനുഭവപ്പെടാറുണ്ട്. രണ്ടാമത്തേത് കോംപ്ലക്സ് ഫെബ്രൈൻ സീഷറാണ്. അത് 15 മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന അപസ്മാരമായിരിക്കും. 24 മണിക്കൂറിൽ ഒന്നിൽ കൂടുതൽ തവണ ഇത് അനുഭവപ്പെടാം. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. കുട്ടികൾക്ക് പനി വന്നാൽ എങ്ങനെ നമുക്ക് പരിചരിക്കാം? പനി അധികമാണെങ്കിൽ ദേഹം പച്ചവെള്ളത്തിൽ മുക്കിയ തുണി ഉപയോഗിച്ച് തുടക്കുക. ചൂട് കുറയാൻ അത് സഹായിക്കും. പാരസെറ്റമോളും കൊടുക്കാം. ഇത് ചൂട് കുറക്കാൻ സഹായിക്കും. എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ട്. ഇനി അപസ്മാരമുണ്ടായാൽ ഉടൻ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുക. ഛർദി, ശ്വാസമുട്ടൽ, മയക്കം, കഴുത്തിന് പിടുത്തം പോലെയൊക്കെ അനുഭവപ്പെട്ടാലും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് മരുന്നുകൾ കൊടുക്കാവുന്നതാണ്. രക്തവും മൂത്രവും പരിശോധിക്കാൻ ഡോക്ടർക്ക് നിർദ്ദേശിക്കാം. തലച്ചോറിൻ്റെ പ്രവർത്തനം അറിയുവാനായി EEG എടുക്കുവാൻ ഡോക്ടർക്ക് നിർദ്ദേശിക്കാം. നട്ടെല്ല് കൊത്തി CSF പരിശോധിക്കുവാനും ഡോക്ടർക്ക് നിർദ്ദേശിക്കാം. കുട്ടികളിൽ പനി കൂടി അപസ്മാരം വരാതെ നോക്കുക. ഒരു തവണ വന്നാൽ 5 വയസ്സ് വരെ പനി വരുമ്പോൾ വീണ്ടും ഇത് വന്നേക്കാമെന്നതിനാൽ വരാതെ നോക്കുകയാണ് ഏറ്റവും ഉത്തമം. കുട്ടികളിലെ താപനില കൂടാതെ നോക്കുക എന്ന കരുതൽ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.